ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിധി സങ്കടപ്പെട്ട് നിൽക്കുന്നത് കണ്ട് ശിവാനി അവിടേക്ക് വരികയാണ്. എന്നിട്ട് ശിവാനി വെല്ലുവിളിയോട് കൂടി സംസാരിക്കുകയാണ്. നിന്നെ ഞാൻ ഇപ്പോൾ അപമാനിച്ചത്, എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിച്ചത് കണ്ടില്ലേ? ഇതെല്ലാം ചെയ്തത് ഞാൻ തന്നെയാണ്. പാലിൽ ഉറക്ക ഗുളിക ചേർത്തിയതും എല്ലാം ഞാൻ തന്നെയാണ് ചെയ്തത് എന്നുള്ള സത്യമൊക്കെ വിളിച്ചു പറയുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് നിധി തന്നെ അതിശയിച്ച് നിൽക്കുകയാണ്.
എന്നിട്ട്
ശിവാനി പറയണേ, ഇനി ഞാൻ ഇവിടേക്ക് വന്ന ലക്ഷ്യം എത്രയും പെട്ടെന്ന് തന്നെ നടത്തുക തന്നെ ചെയ്യും. അതിനുവേണ്ടി എനിക്ക് എല്ലാ സഹായവും വസുന്ധര മേഡം ചെയ്തു തരുന്നുമുണ്ട്. അതുകൊണ്ട് നിന്നെയും ഗൗതമിനെയും ഞാൻ പിരിക്കുക തന്നെ ചെയ്യും.
ഗൗതം
എന്നിട്ട് ഗൗതമിനെ കൊണ്ട് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കുകയും ചെയ്യും എന്ന് പറയട്ടോ. അപ്പോൾ നിധി പറയുകയാണ്, നിന്റെ ഈ മുഖം മൂടി ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ പ്രണവിൻ്റെ മുന്നിൽ വലിച്ചൂരി കാണിച്ചു കൊടുക്കുമെടി.
എന്നിട്ട്
എന്നിട്ട് പ്രണവിൻ്റെ ജീവിതത്തിൽ നിന്നും നിന്നെ എന്നേക്കുമായി പടിയിറക്കി വിടുകയും ചെയ്യും.
ഇപ്പോൾ
പ്രണവിൻ്റെ മുന്നിൽ നിന്റെ സ്നേഹപ്രകടനം കണ്ട് അവൻ്റെ കണ്ണുകൾ അടഞ്ഞു കിടക്കുകയാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചറിയും പ്രണവ്. നീ കപടമായി സ്നേഹിക്കുകയാണെന്നും നീ തന്നെയാണ് എല്ലാ പ്രശ്നത്തിനും കാരണക്കാരി എന്നുമുള്ളത് പ്രണവ് ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചറിയും. അതുവരെ മാത്രമുള്ളൂ നിന്റെ ഈ അഹങ്കാരം നിലനിൽക്കുകയുള്ളൂ.
അപ്പോൾ
ശിവാനി പറയണേ, നീ കൂടുതലൊന്നും വാചകമടിക്കണ്ട. ഇതിപ്പോൾ എൻ്റെ വീടാണ്, ഞാൻ പറയുന്നത് പോലെയാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ഞാൻ ഇവിടേക്ക് വലതുകാല് വെച്ച് കയറിയത് നിലവിളക്കുമായിട്ടല്ല, നിന്നെ അടിച്ചു പുറത്താക്കാനുള്ള തീപ്പന്തവുമായിട്ടാണ്. ഒന്നല്ലെങ്കിൽ നിനക്ക് ഇവിടെ നിന്നും ഇപ്പോൾ തന്നെ രക്ഷപ്പെടാം, അതല്ല എന്നുണ്ടെങ്കിൽ അപമാനിച്ച് നാണം കെടുത്തിയതിന് ശേഷം ഇവിടെ നിന്നും ഇറങ്ങാനാണ് നിന്റെ വിധിയെങ്കിൽ ഇതിനും ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ശിവാനി അവിടെ നിന്നും പോവാൻ നിൽക്കാൻ കേട്ടോ.
അത്
അപ്പോൾ നിധി പറയുകയാണ്, ഒന്നവിടെ നിന്ന് ശിവാനി, പറഞ്ഞ എല്ലാ വെല്ലുവിളികൾക്കും ഞാനും തയ്യാറാണ്.
നീ
പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഞാൻ എല്ലാ മര്യാദകളോടും കൂടിയിട്ടാണ് ഈ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറിയത്. പക്ഷെ നീ അങ്ങനെയല്ല. നിന്നെ ഈ വീട്ടിലുള്ളവർ ആരും തന്നെ അംഗീകരിക്കാതെയാണ് നീ ഈ വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറി വന്നത്. ഈ വീട് ആർക്ക് സ്വന്തം എന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ കാണാം.
അപ്പോൾ
ശിവാനി പറയണ, ആ നമുക്ക് നോക്കാലോ എന്ന് പറയുമ്പോൾ നോക്കാനൊന്നുമില്ലടി, ഇങ്ങനെയാണ് ഇനി ഉണ്ടാവാൻ പോകുന്നത്. നീ എന്തായാലും നിന്റെ ബാഗിലേക്ക് നിന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മടക്കി റെഡി ആയിട്ടിരുന്നോ.
ഏത്
ഏത് നിമിഷവും നിനക്ക് ഈ വീട് വിട്ട് പോവേണ്ടി വരും, അത് നീ ഓർത്തു വെച്ചോ എന്നും പറഞ്ഞ് നിധി ശിവാനിയെ വെല്ലുവിളിച്ചിട്ട് അകത്തേക്ക് പോവുകയാണ്.
പിന്നീട്
പാറു റൂമിൽ പോയിട്ട് വിഷമിച്ച് ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. ശിവാനിയുടെ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് ഗോപിനാഥ് വരുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ പാറു നീ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, നമ്മൾ പേടിച്ചതുപോലെയാണ് ഏട്ടാ കാര്യങ്ങളൊക്കെ നടക്കാൻ പോകുന്നത്. ശിവാനി ഈ വീട്ടിലേക്ക് കയറിയ ഉടനെ തന്നെ കണ്ടില്ലേ ഇവിടെ ഓരോ പ്രശ്നങ്ങൾ വരുന്നത്. ഒരു തെറ്റും ചെയ്യാത്ത നിധിയുടെ പേരിൽ അവൾ എന്തെല്ലാം കള്ളങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. എന്നിട്ട് നിധിയെ കൊണ്ട് മാപ്പ് വരെ പറയിപ്പിച്ചു.
ഇതൊക്കെ
കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരിക്കലും ശിവാനി ഈ വീട്ടിലേക്ക് കയറി വരരുത് എന്നുള്ളത്. ഇനിയിപ്പോൾ അവൾ പറയുന്നത് പോലെ വീട്ടിൽ നിന്ന് പുറത്താക്കുമോ എനിക്കാകെ പേടിയാവുന്നു എന്ന് പറയുമ്പോൾ ഗോപിനാഥ് പറയും, ഏയ് അതിനൊന്നും സാധ്യതയില്ല, അവൾ ചെറിയ പെൺകുട്ടിയല്ലേ, അവൾക്കതിനൊന്നും കഴിയില്ല എന്ന് പറയുമ്പോൾ അവൾ ചെറിയ പെൺകുട്ടിയൊക്കെ തന്നെയാണ്, പക്ഷേ അവളെ സഹായിക്കാൻ വസുന്ധരയും ചന്ദ്രബോസും ജ്യോതിർമയും ഒക്കെയുണ്ട്.
വീട്ടിൽ ഇവരെ
എല്ലാവരും കൂടി വിചാരിച്ചാൽ തന്നെ നമ്മുടെ വീടിൻ്റെ സമാധാനവും സന്തോഷവും തകർക്കാൻ കഴിയും. എനിക്കിതൊക്കെ ആലോചിച്ച് പേടിയാവുന്നു ഗോപിയേട്ട എന്ന് പറയട്ടോ. ഈ സമയത്താണ് അവിടേക്ക് നിധി വരുന്നത്. അപ്പോൾ നിധി ഇവരുടെ രണ്ടുപേരുടെയും സംസാരം കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധി അവിടെ മറഞ്ഞു നിന്ന് ഇവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത് കേൾക്കുകയാണ്.
എന്ന്
എന്നിട്ട് പാറു പറയണേ, ഇനിയിപ്പോൾ ശിവാനിക്ക് നിധിയെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞയക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായും വസുന്ധര ശിവാനിയോട് ഗൗതമിൻ്റെ ജന്മരഹസ്യത്തെ കുറിച്ച് പറയും.
പറയും.
ഗോപിനാഥ് പറയണേ, ഏയ് ഒരിക്കലും വസു അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ചെയ്തൂടാ, നിധിയെ തോൽപ്പിക്കാൻ വേണ്ടി വസുന്ധര കണ്ടില്ലേ നമ്മുടെ വീട്ടിലെ സമാധാനമാണ് തകർത്തിട്ടുള്ളത്. ശിവാനിയെയും പ്രണവിനെയും ഒന്നിപ്പിച്ചത് വസുവല്ലേ. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിയിലാണ് ഇപ്പോൾ വസുന്ധര നടക്കുന്നത് തന്നെ. നിധിയെ തകർക്കണം എന്നുള്ള വാശി മാത്രമാണ് ഉള്ളത്, അല്ലാതെ ഈ വീട്ടിൽ പിന്നീട് എന്ത് സംഭവിക്കുന്നു എന്ന് പോലും വസു ചിന്തിക്കുന്നില്ല.
നില്ല.
നിധിയോടുള്ള വാശി കൊണ്ട് ശിവാനിയോടെങ്ങാനും ഗൗതമിന്റെ ജന്മരഹസ്യം വസു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ വീടിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക് ഗോപിയേട്ടാ.
ട്ട
ശിവാനി ഈ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ അവൾ ഈ കുടുംബം പിച്ച് ചീന്തുകയാണ് ചെയ്യുക.
അ
അപ്പോൾ ഗോപിനാഥ് പറഞ്ഞു, ഏയ് ഇല്ല, ഒരിക്കലും വസു അക്കാര്യം പറയുകയില്ല. വസുവിന്റെ ഒരേ ഒരു ലക്ഷ്യം ഗൗതമിനെയും നിധിയെയും വേർപിരിക്കുക എന്നുള്ളതാണ്.
ഗൗ
ഗൗതമിനെ അവൾ സ്വന്തം മകനായിട്ട് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് ഗൗതം ഈ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായും ഈ വീട് വിട്ടു പോകുമെന്നുള്ളത് അറിയാവുന്നത് കൊണ്ട് വസു ഒരിക്കലും ഇത് ശിവാനിയോട് പറയില്ല.
ത്
ഗൗതം ഇല്ലാതെ വസുന്ധരയ്ക്ക് ഒരിക്കലും ജീവിക്കാൻ പോലും കഴിയില്ല. അത്രയ്ക്കധികം ഗൗതമിനെ വസു സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊന്നും ആരോടും വസു പറയാൻ പോകുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ വസുന്ധര പറഞ്ഞില്ലെങ്കിലും എങ്ങാനും ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് വന്നാലോ, അതുകൂടി എൻ്റെ മനസ്സിലുള്ള ഭയമാണ് എന്ന് പറയട്ടോ.
നിർമ്മല
അപ്പോൾ നിർമ്മലയുടെ ആ ഒരു പേര് കേട്ടതോട് കൂടിയിട്ട് നിധി ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അനാഥാലയത്തിലെ ഫയലിൽ നിന്നും കണ്ട അതേ പേര് തന്നെയാണല്ലോ അമ്മ പറയുന്നത് എന്ന് മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ് നിധി. എന്നിട്ട് ഗോപിനാഥ് പറയണേ, നീ ഭയപ്പെടുന്ന അതേ പേടി എൻ്റെ മനസ്സിലുമുണ്ട്.
നിർ
നിർമ്മല ഇവിടെ എവിടെയാണ് ഉള്ളത് എന്നുള്ളത് ഞാൻ എത്രയും പെട്ടെന്ന് കണ്ടെത്തുക തന്നെ ചെയ്യും. എന്നിട്ട് ഈ വീട്ടിലേക്ക് വരുന്നതിൻ്റെ മുന്നേ നിർമ്മലയെ ഞാൻ തടയും. എന്നിട്ട് നിർമ്മലയെ മറ്റെവിടേക്കെങ്കിലും ഞാൻ പറഞ്ഞയക്കുകയും ചെയ്യും. അതുകൊണ്ട് നീ അതിനെക്കുറിച്ച് ഓർത്ത് ഭയപ്പെടേണ്ട.
അപ്പ
അപ്പോൾ നിധി പിന്നെ മാറി നിന്ന് സ്വയം മനസ്സിൽ പറയുകയാണ്, നിർമ്മല ഇപ്പോൾ എവിടെയായിരിക്കും? സ്വന്തം മകനെ പ്രസവിച്ച ഉടനെ ഇവരെ ഏൽപ്പിച്ചിട്ട് അവർ എന്തിനാണ് പോയത്?
ബേ
ഇപ്പോൾ എന്തിനായിരിക്കും അവർ വീണ്ടും ഇവിടേക്ക് വന്നിട്ടുണ്ടാവുക? ഇതിനെല്ലാം ഉത്തരം കിട്ടണമെങ്കിൽ എനിക്ക് നിർമ്മലയെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. എവിടെ പോയാലാണ് അവരെ കണ്ടെത്താൻ കഴിയുക എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിധി തന്നെ മനസ്സിൽ പറയുകയാണ്, എന്തായാലും ആശ്രമത്തിലേക്കൊന്ന് പോകാം, അവിടെ ആവുമ്പോൾ അവിടെ നിന്നും എന്തെങ്കിലും ഒരു തെളിവ് എനിക്ക് കിട്ടാതിരിക്കില്ല എത്രയും പെട്ടെന്ന് അവിടേക്ക് പോവണം എന്നും പറഞ്ഞ് നിധി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഈ സമയം വസുന്ധര അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിങ്ങനെ ആലോചിക്കുകയാണ്.
അപ്പോൾ
അപ്പോഴാണ് അവിടേക്ക് ശിവാനി വരുന്നത്. എന്നിട്ട് ശിവാനിയെ കണ്ടതോടുകൂടി വസുന്ധര ചിരിച്ചുകൊണ്ട് കൈ അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കൺഗ്രാറ്റ്സ് എന്ന് പറയുകയാണ്. എന്തിനാ ആൻറ്റി എന്ന് ചോദിക്കുമ്പോൾ നീ ഇത്രയ്ക്ക് മിടുക്കിയാണെന്ന് ഞാൻ കരുതിയില്ല. നിനക്ക് നിന്നിൽ എനിക്കൊരു സംശയമുണ്ടായിരുന്നു. നീ എങ്ങാനും നിധിയെ ഇവിടെ നിന്നും ഇനി പുറത്താക്കാനുള്ള വഴികളൊക്കെ എന്നോട് വെറുതെ പറഞ്ഞതാണോ എന്നുള്ളത്. പക്ഷെ എനിക്കിപ്പോൾ പൂർണ്ണമായി വിശ്വസിച്ചു. നീ ആ പാലിൽ ഉറക്ക ഗുളിക ചേർത്തിയത് നീയാണെന്നുള്ള കാര്യമൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷേ നിന്റെ ഫസ്റ്റ് നൈറ്റ് കുളമാക്കിയിട്ട് നീ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതിന് നീ വല്ലാത്ത മിടുക്കി തന്നെയാണ് എന്ന് പറയട്ടോ. പക്ഷെ നീ സൂക്ഷിക്കണം, നിധിയോടാണ് നമ്മൾ ഏറ്റുമുട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിനൊരു മറുമരുന്ന് എന്തായാലും നിധി കാണുക തന്നെ ചെയ്യും. അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിക്കണം. ഇനി മുതൽ എന്ത് കാര്യവും ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധയോട് കൂടി ചെയ്യണം. അവൾ എന്നെ വരെ വെല്ലുവിളിച്ചതാണ്, എന്നെ വരെ അവൾ ഓരോ കാര്യങ്ങളും തോൽപ്പിച്ചതാണ്. അതുകൊണ്ട് നിന്നെ അവൾ തോൽപ്പിക്കാനൊക്കെ ഒരുപാട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നീ ശ്രദ്ധിക്കണം.
ഒരു
യോഗ്യതയുമില്ലാത്ത നിനക്ക് ഞാൻ പ്രണവിനെ സമ്മാനമായി തന്നത് തന്നെയാണ് ഞാൻ നിനക്ക് തരുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ്. പിന്നെ നിന്നോട് എനിക്ക് ഒരേ ഒരു കണ്ടീഷൻ മാത്രമാണ് പറയാനുള്ളത്.
പിന്നെ നിനക്ക്
ഞാൻ ഒരു മാസത്തെ കാലയളവാണ് തരുന്നത്. അതിനുള്ളിൽ നീ നിധിയെ ഈ വീട് വിട്ട് പറഞ്ഞയച്ചിരിക്കണം. അതാണ് ഞാൻ നിനക്ക് തരാൻ പോകുന്ന ടാർജറ്റ്. ആ ടാർജറ്റിൽ നീ വിജയിക്കണം. പിന്നീട് ഈ വീട് മൊത്തം നിനക്ക് തന്നെ സ്വന്തമായിരിക്കും. അതിനുള്ള കാര്യങ്ങളാണ് നീ ചെയ്യേണ്ടത് എന്ന് പറയട്ടോ. അപ്പോൾ ശിവാനി പറയണ്, അതൊക്കെ എനിക്ക് ഈസി ആയിട്ട് സാധിക്കും മേഡം. കാരണം പ്രണവ് എൻ്റെ ഏറ്റവും വലിയ ആയുധമാണ്. പ്രണവിനെ വെച്ച് തന്നെ ഞാൻ ഈ വീട്ടിൽ എതിരെയുള്ള എല്ലാ കളികളും ഞാൻ കളിക്കും.
നിധിക്കെതിരെ
എന്നിട്ട് നിധിയെ ഈ വീട്ടിൽ നിന്നും നാണം കെടുത്തി ഞാൻ പറഞ്ഞയക്കുക തന്നെ ചെയ്യുമെന്ന് പറയട്ടോ. അപ്പോൾ വസുന്ധര പറയണ്, നീ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നിധിയെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് ഗൗതമിന്.
നിധിയുടെ
മനസ്സ് വേദനിച്ചാൽ അത് ഗൗതമിന് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നീ ആദ്യം ചെയ്യേണ്ടത് നിധിയെയും ഗൗതമിനെയും വെറുപ്പിക്കണം. അതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. നിധിയെ ഗൗതം വെറുത്തു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതിനുള്ള കാര്യമാണ് നീ ആദ്യം ചെയ്യേണ്ടത്. അല്ല എന്നുണ്ടെങ്കിൽ നിധിയെ ഈ വീട് വിട്ട് ഇറക്കി വിടുന്ന സമയത്ത് എൻ്റെ ഗൗതമും അവളുടെ പുറകെ പോവും. അത് എനിക്ക് ഒരിക്കലും താങ്ങാൻ കഴിയില്ല. ഗൗതം പഴയതുപോലെ എൻ്റെ മകനായിട്ട് എനിക്ക് തിരിച്ചു വേണം. അത് നീ മനസ്സിലാക്കിയിട്ട് വേണം നിധിയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാൻ എന്ന് പറയട്ടോ. അപ്പൊ ശിവാനി പറയണ്, മേഡം ഒന്നുകൊണ്ടും പേടിക്കേണ്ട, അതൊക്കെ ഞാൻ ഒരു മാസത്തിനുള്ളിൽ നിധിയെ ഞാൻ ഈ വീട് വിട്ട് ഓടിപ്പിച്ചിരിക്കും. അതിനുള്ളിൽ ആന്റി ഗൗതമിന് വേണ്ടിയിട്ടുള്ള മറ്റൊരു പെൺകുട്ടിയെ കണ്ടെത്തി വെച്ചോളൂ എന്ന് പറഞ്ഞ് ശിവാനി പോവുകയാണ്.
ട്ടോ.
പിന്നീട് ഗൗതം ഓഫീസിലേക്ക് പോവാൻ വേണ്ടി റെഡിയാവുകയാണ്. അപ്പോൾ നിധി അവിടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, എന്താ ഒരുപാട് നേരം വൈകിയല്ലോ, ഗൗതം പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ നിന്നെ ഇവിടെ തനിച്ചാക്കി എനിക്ക് പോവാൻ നല്ല പേടിയുണ്ട്. ശിവാനി ഈ വീട്ടിലേക്ക് വന്നതിൻ്റെ ലക്ഷ്യം തന്നെ എന്നെയും നിന്നെയും പിരിക്കാൻ വേണ്ടിയിട്ടാണ്. അവൾ ഇനി അടുത്ത എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ നിധി പറയാണ്, അവളെ പേടിച്ച് ഓഫീസിലേക്ക് പോവാതിരിക്കാൻ കഴിയില്ലല്ലോ. അവൾ ഏതറ്റം വരെയും പോകുമെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞാൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് മാപ്പ് പറയാൻ വേണ്ടി അവൾ ചെയ്ത ഏറ്റവും വലിയ ചതി തന്നെ നമ്മളിപ്പോൾ കണ്ടില്ലേ.
അപ്പോൾ
ഗൗതം പറയാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, അവളെ സൂക്ഷിക്കണം. അതുകൊണ്ട് നമ്മൾ ഇനി സൂക്ഷിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യണം, അതാണ് ഇനി ഏറ്റവും നല്ലത് എന്ന് പറയട്ടോ.
കുറച്ച് അങ്ങനെ
അങ്ങനെ ഗൗതം ഓഫീസിലേക്ക് പോകാൻ വേണ്ടി കാർ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് ശിവാനി വരികയാണ് കേട്ടോ. അപ്പോൾ ശിവാനി പറയുകയാണ്, എനിക്ക് ഈ കാറ് വേണം ഇന്ന് എന്ന് പറയുമ്പോൾ നിധി അങ്ങ് ചോദിക്കുകയാണ്, എന്തിനാണ് നിനക്ക് ഈ കാറ്? എനിക്കും പ്രണവിനും കൂടി ഇന്ന് അമ്പലത്തിലേക്ക് പോവണം, അതിന് ഈ കാറ് തന്നെ വേണം. ഈ കാറാവുമ്പോൾ കുറച്ച് വലിയ കാറല്ലേ, ഇതിൽ പോകുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ഗമയുണ്ടാവും, മറ്റേത് ചെറിയ കാറാണല്ലോ എന്ന് പറയട്ടോ. അപ്പം നിധി പറയണേ, ഇല്ല, ഈ കാറ് എനിക്കിപ്പോൾ തരാൻ കഴിയില്ല, ഗൗതം ഓഫീസിലേക്ക് പോകുന്നത് എന്നും ഈ കാറിലാണ്, അതുകൊണ്ട് ഈ കാറ് നിനക്കിപ്പോൾ തരാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ശിവാനി അതിൻ്റെ മുകളിൽ പ്രശ്നമുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗോപിനാഥും പാറുവും വസുന്ധരയൊക്കെ അവിടേക്ക് വരികയാണ്. എന്നിട്ട് ശിവാനി ഓരോന്നിനും ഓരോ ന്യായീകരണങ്ങൾ അങ്ങ് പറയുകയാണ് കേട്ടോ. എനിക്കും പ്രണവിനും കൂടി അവകാശപ്പെട്ടതാണ് ഇത്, അപ്പോൾ ഈ കാറിൽ പോയി എന്ന് കരുതിയിട്ട് ഇപ്പോൾ എന്താ വരാൻ പോകുന്നത്? പ്രണവിന് കൂടി അവകാശപ്പെട്ടതാണ് ഈ കാറ്, ഈ കാറിൽ എനിക്കും പ്രണവിനും കൂടി അമ്പലത്തിലേക്ക് പോകണം എന്ന് പറഞ്ഞതിൽ ഇപ്പോൾ തെറ്റെന്തായിരിക്കുന്നത്? അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ കാർ ഇന്ന് വേണമെന്ന് പറയട്ടോ. അപ്പം നിധി പറയണ, അത് പറ്റില്ല, ഗൗതം എന്നും ഓഫീസിലേക്ക് ഈ കാറിലാണ് പോവാറുള്ളത്, അതുകൊണ്ട് അതിൻ്റെതായ മര്യാദ കൊടുക്കണമെന്ന് പറയട്ടോ. അപ്പോൾ പാറുവും പറയുന്നുണ്ട്, നീ എല്ലാ കാര്യത്തിലും ഇവിടെ പ്രശ്നമുണ്ടാക്കാൻ നോക്കുന്നത് എന്താ? ഇവിടെ വന്നു കയറിയപ്പോൾ തുടങ്ങിയതാണ് നീ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഈ വീടിൻ്റെ സമാധാനം കെടുത്താൻ നോക്കുന്നു, നീ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഗോപിനാഥ് പറയണ, ശിവാനി ഇനി വെറുതെ പ്രശ്നമുണ്ടാക്കരുത്, എത്രയോ കാലമായി ഗൗതം ഈ കാറിലാണ് ഓഫീസിലേക്ക് പോവാറുള്ളത്, ഓഫീസിലേക്ക് പോകുമ്പോൾ അതിൻ്റെതായ മര്യാദയ്ക്ക് വേണം പോവാൻ എന്ന് പറയട്ടോ. അപ്പോഴൊക്കെ ശിവാനി അതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ വീണ്ടും പ്രശ്നമുണ്ടാക്കുകയാണ്.
ശിവാനി
അപ്പോൾ വസുന്ധര പറയാണ്, ശിവാനി പറയുന്നതിലും കാര്യമുണ്ട്, തൽക്കാലം ഗൗതം മറ്റേ കാറെടുത്ത് പോയിക്കോളൂ, വെറുതെ ഇവിടെ പ്രശ്നമുണ്ടാക്കാൻ നിൽക്കണ്ട, അവരൊരു നല്ല കാര്യത്തിനല്ലേ ചോദിക്കുന്നത്, അമ്പലത്തിലേക്ക് പോവാൻ വേണ്ടിയിട്ടല്ലേ എന്ന് പറയട്ടോ.
ഇപ്പൊ
അപ്പം നിധി പറയണ, അതെന്താ മേഡം അങ്ങനെ സംസാരിക്കുന്നത്? എങ്കിൽ മേഡത്തിൻ്റെ കാറും വലിയ കാറാണല്ലോ, ആ കാറിൽ പ്രണവിനും ശിവാനിക്കും അമ്പലത്തിലേക്ക് പോയാൽ മതിയല്ലോ, എപ്പോ അത് കൊടുത്താൽ പോരെ എന്ന് ചോദിക്കട്ടെ. അപ്പോൾ വസുന്ധര ഒന്നും മിണ്ടുന്നില്ല.
അപ്പോൾ
നിധി പറയണ, ഞാനാണ് അമ്പലത്തിലേക്ക് ഗൗതമിനെയും കൂട്ടി പോവാൻ വേണ്ടി ഈ കാറ് ചോദിച്ച മേഡം എനിക്ക് തരുമോ? ഇല്ലല്ലോ, പിന്നെ എന്തിനാണ് വെറുതെ ശിവാനിയുടെ ഭാഗത്ത് നിന്ന് വെറുതെ സംസാരിക്കുന്നത് എന്നൊക്കെ പറയട്ടോ.
അപ്പോൾ
നിധി പറയണ, വെറുതെ ഗൗതം നിന്ന് സമയം കളയാതെ ഓഫീസിലേക്ക് പോവാൻ നോക്ക് എന്ന് പറയണ. അങ്ങനെ ഗൗതം കാറ് തുറന്നു വേണ്ടി നോക്കുന്ന സമയത്ത് ശിവാനി ആ കാറിന്റെ ഡോർ അങ്ങ് ശക്തിയിൽ അടക്കുകയാണ് കേട്ടോ.
കയറാൻ
അപ്പോൾ ശിവാനി പറയണ, നിങ്ങളോടല്ലേ പറഞ്ഞത് എനിക്കും പ്രണവിനും കൂടി ഈ കാറിൽ തന്നെ പോവണം എന്നുള്ളത്, നിങ്ങൾക്കെന്താ ഇത്രയ്ക്ക് വാശി, ആ കാറിൽ എന്താ പോയ ഓഫീസിലെത്തില്ലേ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ഗൗതം പറയണ, ഓഫീസിലേക്ക് പോകുമ്പോൾ അതിൻ്റെതായ മര്യാദയുണ്ട്, അവിടുത്തെ എം ഡി ആണ്, എൻ്റെ വേഷത്തിലും എൻ്റെ സംസാരത്തിലും എല്ലാം തന്നെ അവിടെ പ്രാധാന്യമുണ്ട്, നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നങ്ങ് പറഞ്ഞപ്പോൾ ശിവാനി അതിൻ്റെ മുകളിൽ കയറി പിടിച്ച് അങ്ങ് പ്രശ്നമുണ്ടാക്കുക.
ഞാൻ അതൊന്നും
അതെന്താ ഗൗതം അങ്ങനെ പറഞ്ഞത്, ഞാനപ്പോൾ ഒരു പിച്ചക്കാരിയാണെന്നല്ലേ അതിൻ്റെ അർത്ഥം, എനിക്കിതെന്താ ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നല്ലേ ഗൗതം പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ പണക്കാരനെന്നോ പിച്ചക്കാരെന്നോ ഞാൻ അങ്ങനെ വേർതിരിച്ച് ആരെയും കണ്ടിട്ടില്ല. നീ ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇവിടെ വെറുതെ പ്രശ്നമുണ്ടാക്കാനൊന്നും ഒരുങ്ങണ്ടതാ, കാറിൻ്റെ ചാവി ഇത് പിടിച്ചോ.
അപ്പോൾ
ശിവാനി സന്തോഷത്തോടു കൂടി ചാവി വാങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനിയുടെ കയ്യിലുള്ള മറ്റേ കാറിൻ്റെ ചാവി കൊടുക്കുകയാണ്. അപ്പോൾ ഗൗതം പറയണേ, വേണ്ട, ഞാൻ എങ്ങനെയെങ്കിലും ഓഫീസിലേക്ക് പോയിക്കോളാം എന്ന് പറയുമ്പോൾ അപ്പോൾ എന്താ നടന്നിട്ടാണോ ഓഫീസിലേക്ക് പോവാൻ ഉദ്ദേശിച്ചത് എന്ന് ശിവാനി ചോദിക്കുമ്പോൾ അതൊന്നും നിന്നെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ, ഞാൻ നടന്നിട്ടാണെങ്കിലും ഓഫീസിലേക്ക് പോയിക്കൊണ്ട് എന്ന് പറയട്ടോ.
എനിക്ക് അത്
അപ്പോൾ ശിവാനി പറയണം, എങ്കിൽ നടന്നു പോയിക്കോളൂ എന്ന് കാണട്ടെ ഓഫീസിലേക്ക് പോകുന്നത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി പ്രണവ് അങ്ങ് പുറത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് പ്രണവ് ശിവാനി എന്നങ്ങ് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ ശിവാനി പ്രണവിനെ കണ്ടപ്പോൾ അങ്ങ് അഭിനയിച്ച് പറയുകയാണ്, പ്രണവ് ഞാൻ ഈ കാറ് ചോദിച്ചതാണ്, നമുക്ക് രണ്ടു പേർക്കും കൂടി അമ്പലത്തിലേക്ക് പോവാൻ വേണ്ടിയിട്ട്, പക്ഷേ ഇത് തരില്ല എന്ന് ഗൗതമിന് വലിയ വാശി എന്ന് പറയുമ്പോൾ നീ കൂടുതലൊന്നും സംസാരിക്കേണ്ട, ഞാനെല്ലാം കേട്ടു, നീ ഏട്ടൻ ആ ചാവി കൊടുക്ക്, ഏട്ടൻ നടന്ന് ഓഫീസിലേക്ക് പോവണമെന്നാണോ നീ പറയുന്നത്?
ഞാൻ
ഞാനും ഏട്ടനും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും എന്ന് കരുതിയിട്ട് എൻ്റെ ഏട്ടനോട് മോശമായി സംസാരിച്ചാൽ അത് ഞാൻ കണ്ടോണ്ട് നിൽക്കില്ല. അതുകൊണ്ട് നീ പറഞ്ഞ തെറ്റിന് അത് തെറ്റ് തന്നെയാണ്, അതുകൊണ്ട് ഏട്ടനോട് മാപ്പ് പറ എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് നാണം കെട്ട് നിൽക്കുകയാണ് കേട്ടോ.
ഇവാനി
അപ്പോൾ വസുന്ധര പറയണ, അതിന് മാത്രം അധികം ശിവാനി എന്താണ് പറഞ്ഞത്, അവളൊരു ആഗ്രഹം പറഞ്ഞു എന്നല്ലേ ഉള്ളൂ, വലിയ കാറിൽ പോവണം എന്ന് പറഞ്ഞു, അതിലെന്താ തെറ്റുള്ളത്, അതിനെന്തിനാ സോറി പറയിപ്പിക്കുന്നത് എന്ന് ചോദിക്കേട്ടോ. അപ്പോൾ പ്രണവ് പറയണ, ഒരു തെറ്റ് ചെയ്തപ്പോൾ സോറി പറഞ്ഞില്ലേ, അതുപോലെ ഇവളിപ്പോൾ ഏട്ടനോട് സംസാരിച്ചത് അത് തെറ്റ് തന്നെയാണ്, അതിന് ഇവൾ സോറി പറഞ്ഞേ മതിയാവൂ എന്ന് പറഞ്ഞ് ശിവാനിയെ കൊണ്ട് പ്രണവ് സോറി പറയിപ്പിക്കുകയാണ് കേട്ടോ.
ഏട്ടത്തി ഒരു
അങ്ങനെ സോറി എന്ന് പറഞ്ഞ് ആ ചാവി കൊടുക്കുന്ന സമയത്ത് നിധി പറയുകയാണ്, എന്തിനാണ് സോറി പറയുന്നത്, അത് എടുത്തിട്ട് പറയണമെന്ന് പറയുമ്പോൾ ഞാൻ ഗൗതമിനോട് മര്യാദയില്ലാതെ സംസാരിച്ചു, അതിന് സോറി എന്ന് പറഞ്ഞ് ചാവി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രണവ് ശിവാനിയെ വരച്ച വരയിൽ ആ സമയത്ത് നിർത്തുകയാണ്.